ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത് ഒരു കൊടപ്പൻ വെച്ചിട്ടൊരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ നൊയമ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ക്രിസ്ത്യൻസിന് നൊയമ്പാണ് 50 ദിവസം. അപ്പോൾ ഇനി നമുക്ക് ഈസ്റ്റർ കഴിഞ്ഞിട്ടേ നോൺ വെജിന്റെ റെസിപ്പീസ് പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ഇടയ്ക്കൊക്കെ നോൺ വെജ് റെസിപ്പീസ് വരും. ഞാനത് മുൻപേ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുവിധം എല്ലാ വെനസ്ഡേയാണ് വീഡിയോസ് ഇടാറുള്ളത്. അപ്പോൾ എല്ലാ വെനസ്ഡേ വീഡിയോ ഇടുമ്പോൾ നോൺ വെജ് വരും. അത് ഞാൻ മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് നമുക്ക് വെജായിരിക്കും. ഇനി ഈസ്റ്റർ കഴിഞ്ഞിട്ട് നമുക്ക് നോൺ വെജ് റെസിപ്പീസ് പുതിയതൊക്കെ പോസ്റ്റ് ചെയ്യാം. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത് ഒരു കൊടപ്പൻ വെച്ചിട്ടുള്ളൊരു തോരനാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും ഇങ്ങനെ. അത് ചിലപ്പോൾ ചിലർ വേറെ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ എനിക്കിവിടെ ഞാൻ ഷോപ്പിൽ നിന്ന് മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ടുള്ള കുടപ്പനാണ്. നമുക്ക് നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കുടപ്പൻ നമുക്ക് പലതരം വാഴയുടെ കുടപ്പം നമുക്ക് കിട്ടും. അതിൽ റോബസ്റ്റോയുടെ കുടപ്പം പറയാറുണ്ട്, ഇങ്ങനെ കഴിക്കുമെന്ന് പറയാറുണ്ട്. ഇതിപ്പോൾ എന്ത് വാഴയുടെ കുടപ്പനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നല്ല വലിയ കുടപ്പനാണ്. ഇതിങ്ങനത്തെ കുടപ്പൻ തന്നെയാണ് ഇവിടെ കിട്ടാറ്. ഇതുവരെ എനിക്കതിനെ കയ്പൊന്നും ഫീൽ ചെയ്തിട്ടില്ല. നല്ല കുടപ്പനാണ് കിട്ടാറ്. ഇനി ഞാനിതെങ്ങനെയാണ് ഞാൻ ഇവിടെ ക്ലീൻ ചെയ്യാറുള്ളതെന്ന് നോക്കാം. ഇനി ഇതിന്റെ കുറച്ച് പോളയൊക്കെ നമ്മൾ പൊളിച്ച് കളഞ്ഞ് കുറച്ച് പോളയൊക്കെ നമുക്കിന്ന് പൊളിച്ചെടുക്കണം. ആ പൊളിച്ചെടുത്തിട്ട് വരാം. ഞാനതിന്റെ പുറത്തെ തൊലിയൊക്കെ പറിച്ച് കളഞ്ഞിട്ട് ദേ ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ പറിച്ച് കളയാം. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു ഇനി കുഴപ്പമില്ല, ഇനി ഇത് പറിക്കണ്ടെന്ന് തോന്നുന്നു. ഇനി ഞാൻ ഇത്രയ്ക്കായിട്ടാണ് ഞാൻ എപ്പോഴും ഈ കൊടപ്പൻ കറിയാക്കി എടുക്കാറുള്ളത്. ഇനി ഞാനിത് എങ്ങനെയാണ് അരിയുന്നതെന്ന് കാണിക്കാം. ഇതിന്റെ ഇവിടെ ഇങ്ങനെ കൊത്തി കൊത്തി വെച്ചതിന് ശേഷം ഇനിയിട്ട് വളരെ ചെറുതാക്കി ഇത് അരിഞ്ഞെടുക്കണം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. നിറയെ നാരുകളുള്ള കുട്ടികൾക്കൊക്കെ കൊടുത്താലും വയറിനൊക്കെ വളരെ നല്ല ഒരു സംഭവമാണ്. ഇത് നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിലുള്ളപ്പോൾ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് പൈസ കൊടുത്ത് മേടിക്കണം, എന്നാലും കിട്ടുമ്പോഴൊക്കെ ഞാനിത് വാങ്ങിച്ച് ഉണ്ടാക്കാറുണ്ട്. ഇനി ഞാനത് മുഴുവനും അരിഞ്ഞെടുത്തിട്ട് വരാം. ഇപ്പം നമ്മളെല്ലാ കുടപ്പനും ദേ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ തന്നെ കറി വയ്ക്കാൻ പറ്റില്ല. ഞാൻ അരിയുന്നത് കാണിച്ചല്ലോ, അതുപോലെ തന്നെ ആ കുടപ്പം മൊത്തം വളരെ ചെറുതാക്കി കൊത്തി അരിഞ്ഞെടുക്കുക. അത് മുഴുവൻ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് അറിയാമല്ലോ അരിയാനായിട്ട്, കാണിച്ചില്ല. അതുപോലെ അരിഞ്ഞെടുക്കുക, കൊത്തി നുറുക്കി അങ്ങ് വെക്കാം. മാക്സിമം ചെറുതാക്കി അരിയാം. എന്നിട്ട് നമുക്കിതിങ്ങനെ തന്നെ കറി വയ്ക്കാൻ പറ്റില്ല. നമുക്കിതിന്റെ ഉള്ളിലെ നാരുകൾ കളയണം. ഒരു കുറേ ഒരുപാട് ഇങ്ങനെ നാരുണ്ടാവും, അതിൽ കുറച്ചൊക്കെ നമുക്ക് കളയണം. അല്ലെങ്കിൽ ഇതിന് ഭയങ്കര കറ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് കളയാനായിട്ട് നമ്മൾ സാധാരണ നാട്ടിലൊക്കെ ചെയ്യാറുള്ളത് ഇതിൽ വെള്ളം ഒഴിച്ച് രണ്ട് ഈർക്കിളി ക്ലോസ് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചാണ് അതിന്റെ നാര് കളയുക. എനിക്കിവിടെ ഈർക്കിളിയൊന്നും കിട്ടില്ല, ഈർക്കിളി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പുറത്തൊക്കെ ഉള്ളവർക്ക് ഈർക്കിളിയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ അറിയാത്തവർക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഇതിന്റെ നാര് കളയാന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഈ കുടപ്പൻ ഇങ്ങനെ അരിഞ്ഞൊരു പാത്രത്തിലോട്ടിട്ടിട്ട് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി അതിലോട്ടിടുക.
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. വെജിറ്റബിൾസ് ആയാലും മീറ്റ് ആയാലും ഒക്കെ നമ്മൾ വൃത്തിയാക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാലേ അതിൻ്റെ വിഷാംശമൊക്കെ പോയി കിട്ടാനായിട്ട് നല്ലതാണ്. ഇനി ഇതിലോട്ട് കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് രണ്ടും കൂടി ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ കൈ വെച്ച് നന്നായിട്ട് ഇത് തിരുമ്പാം. നന്നായിട്ട് ഇങ്ങനെ കൂട്ടി തിരുമ്പാം. നോക്കി കണ്ടോ, നമ്മുടെ കയ്യിൽ ഇങ്ങനെ നാരുകൾ നാരുകൾ ഇതിങ്ങനെ നാരിതിലൂടെ ഇങ്ങനെ പോരും. ഇങ്ങനെ കുറച്ച് സമയം തിരുമ്പുമ്പോൾ നമുക്കിതിലത്തെ എല്ലാ നാരും പോകുന്നത് നമുക്കിത് ക്ലിയർ ആയിട്ട് കിട്ടും. അങ്ങനെ എടുക്കുന്ന നാര് നമ്മൾ കളയാം. നമ്മളിങ്ങനെ തന്നെ നേരെ അങ്ങ് കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് കഴിക്കാൻ പറ്റില്ല, അതിന് ഭയങ്കര ബാഡ് ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് ഇങ്ങനെ കൂട്ടി തിരുമ്മി കഴിഞ്ഞാൽ നമുക്ക് ഇതിലത്തെ എല്ലാ നാരും ഇങ്ങോട്ട് പുറത്തേക്ക് ആവശ്യമില്ലാത്ത നാരുകൾ കളയാനായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മുടെ കയ്യിനെ മുകളിൽ ഇങ്ങനെ ഞാൻ എടുക്കുന്നുണ്ടാവും. അങ്ങനെ എല്ലാ നാരും നമ്മളിതിലേക്ക് കളഞ്ഞെടുക്കാം. ഇത് മാക്സിമം നമ്മൾ ചെറുതാക്കി തന്നെ അരിയാൻ നോക്കുക. നാരൊക്കെ നന്നായി കളഞ്ഞു വെച്ചിട്ടുണ്ട്. എനിക്കിത് നാളെ രാവിലെയാണ്, എനിക്കിത് നാളെ ലഞ്ചിനാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നാളെ രാവിലെ മക്കളൊക്കെ മോനൊക്കെ സ്കൂളിൽ പോകുന്നതിന് മുൻപ് എനിക്കിത് തോരനാക്കേണ്ടതുള്ളൂ. അപ്പോൾ ഞാൻ തലേദിവസം തന്നെ ഇത് ക്ലീൻ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ നമുക്ക് ഏർലി മോർണിംഗ് നമുക്കിതെടുത്ത് ക്ലീൻ ചെയ്ത് നാരൊക്കെ കളഞ്ഞ് അപ്പം തന്നെ തോരൻ വെക്കുക എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം കൂടി ബുദ്ധിമുട്ടാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കണം, കുട്ടികളുടെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യണം. ആ സമയത്ത് നമുക്കിതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ തലേദിവസം തന്നെ നമുക്കിത് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ നമ്മളിങ്ങനെ ചെയ്തിട്ട് ഇതെങ്ങനെയാണ് ഇനി ഫ്രിഡ്ജിൽ വെക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ തോരൻ പോലെ അരിഞ്ഞ് ഇതിൻ്റെ നാരൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മളൊരു ബോക്സിലോട്ട് ഇതാക്കി കൊടുക്കാം.
ഇതിപ്പോൾ ബോക്സിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ പാകത്തിനുള്ള ഒരു ബോക്സിലാക്കി വെക്കാം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് ഇതിൻ്റെ അടപ്പ് വെച്ചിട്ട് അടയ്ക്കാം. ഇനി ഇത് ഭദ്രമായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ രാവിലെ നമ്മളിതെടുത്ത് ഒരു അരിപ്പയിലൂടെ ഇത് അരിച്ചെടുക്കുക. ഈ വെള്ളം മുഴുവൻ കളഞ്ഞ് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് തോരൻ വെക്കാം. അത് നാളെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. വളരെ എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട്, കിട്ടാനും വളരെ എളുപ്പമാണ്. നമുക്ക് കുടപ്പൻ നാട്ടിലൊക്കെ പുറത്തായാലും എല്ലായിടത്തും ഷോപ്സിൽ ഇതിപ്പോൾ അവൈലബിൾ ആണ്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഒരുവിധം എല്ലാ ഷോപ്സിലും നമുക്ക് കുടപ്പൻ കിട്ടും. അപ്പോൾ നാട്ടിലായാലും നമുക്കറിയാമല്ലോ, നമ്മുടെ പറമ്പിലൊക്കെ എപ്പോഴും നമുക്കൊരു കുടപ്പൻ നമുക്ക് എന്തായാലും കിട്ടും. നാട്ടിലും ഷോപ്സിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഈ കുടപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ രാവിലെ ഞാൻ കറി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അതിനുവേണ്ടി നമ്മുടെ കുടപ്പനൊക്കെ നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ വാർത്ത് വെക്കുക. ഇനി ഇതങ്ങോട്ട് നീക്കി വെക്കുക. ഇനി നമുക്കിതിലോട്ട് വേണ്ട സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് വേപ്പില വേണം. വേപ്പില എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില തന്നെ എടുക്കാനായിട്ട് നോക്കുക. പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങ ചിരണ്ടിയതാണ്. തേങ്ങ ഇട്ടിട്ടാണ് ഞാൻ വെക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി ചതച്ചത്. ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുക. ഇതിലൊരു 6 വലിയ അല്ലി വെളുത്തുള്ളി ഉണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വെളുത്തുള്ളി ഇടണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇടാം. ചെറിയ വെളുത്തുള്ളി, നാട്ടിലെ വെളുത്തുള്ളി ആണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളെടുക്കുക. അതിലൊരു 6 വെളുത്തുള്ളിയാണ്, വലിയ അല്ലി 6 വെളുത്തുള്ളിയുണ്ട്. ഇനി നമ്മളിതിലുണ്ടാക്കാൻ പോകുന്നത് അതെ വെളിച്ചെണ്ണ വെച്ചിട്ടാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു, പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ നല്ല വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് തന്നെ നമ്മളിത് കുക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിച്ചു കൊടുക്കാം. ഇത്ര വലിയ പാത്രം വേണ്ട നമുക്കിത് ഉണ്ടാക്കാൻ, പക്ഷെ ഞാൻ നിങ്ങൾക്ക് കാണാനുള്ള എളുപ്പത്തിന് ഇതിലുണ്ടാക്കുന്നതാണ്. ഇനി എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് അത് മൂക്കുമ്പോൾ നമുക്ക് അതിലോട്ട് ചതച്ച മുളക്, നമ്മുടെ ക്രഷ്ഡ് ചില്ലിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. എണ്ണ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ടിട്ട് അപ്പം തന്നെ ഇളക്കി കൊടുക്കുക. കരിയരുത്. കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് മുഴുവനായിട്ട് പോവും. അപ്പം നമ്മുടെ വെളുത്തുള്ളി ഒന്ന് നല്ല ഇത്തിരി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തീ നന്നായി കുറച്ച് വെക്കുക. എന്നിട്ട് നമ്മുടെ ചതച്ച മുളക്, നമ്മുടെ ക്രഷ്ഡ് ചില്ലി ഇടുക. അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ഇടുക. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വേപ്പില ഇടുക.
മുളകിടുമ്പോൾ കരിയാതെ നോക്കണം കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വെക്കണം. ഇത് മൂത്ത മണം വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ അതിലോട്ട് ഇടാം. തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം. ഞാനിതിപ്പോൾ 2 പിടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങയിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മുടെ കുടപ്പനിലോട്ട് ഇടാം. ഈ കുടപ്പനിടുമ്പോൾ പിന്നെ ഇതിലോട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ വേവാനായിട്ട്. ഇതിൽ തന്നെ വെള്ളം വരും, അതങ്ങനെ കിടന്ന് വെന്തോളും. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇത് മൂടി വയ്ക്കുക. ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വെന്തോ നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഞാനിതൊന്ന് വെന്തതിന് ശേഷമാണ് ഇതിൽ ഉപ്പിട്ട് കൊടുക്കാറ്. നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾക്ക് ഇടാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ അപ്പം ഇടാം. ഞാനിതൊന്ന് വെന്തതിന് ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കാറുള്ളത്. ഇനി ഇതൊന്ന് നല്ല ഇരുന്നൊന്ന് വേവട്ടെ. ഇനി ഇതിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കുക. കണ്ടോ, ഇതിൽ നിന്ന് തന്നെ വെള്ളം നന്നായി വരുന്നുണ്ട്. ഇതൊന്ന് ഇളക്കുക. നോൺ സ്റ്റിക്ക് പാൻ ആയാലും നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടി പിടിച്ച് പോകും. ഒരു 5 മിനിറ്റോളായി ഇതിപ്പോൾ വെന്തിട്ടുണ്ടാവില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി നോക്കി ഇളക്കി നോക്കി വേവിക്കാം. ഇപ്പം നമ്മുടെ കൊടപ്പൻ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ഒരു താല്പര്യം പോലെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂൺ, ചെറിയ സ്പൂൺ കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്യാം ഉപ്പുണ്ടോന്ന്. വേകുന്നതിന് മുമ്പ് ഉപ്പ് ചേർക്കുമ്പോൾ എനിക്കത് കറക്റ്റ് ആവാറില്ല. കാരണം വേകുന്നതിന് മുമ്പ് ഇതിലൊരു കറക്റ്റ് ടേസ്റ്റ് അല്ലേ, അപ്പോൾ ആ സമയത്ത് ഉപ്പ് ചേർത്താൽ ശരിയാവാറില്ല. അപ്പം എനിക്കതിന് ഉപ്പ് പാകത്തിനുണ്ട് കേട്ടോ.
ഇനി ഒരു 5 മിനിറ്റ് കൂടി വേവിക്കട്ടെ. ഇപ്പം നമ്മുടെ കുടപ്പൻ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ്. നമുക്ക് എല്ലാവർക്കും ഈസിലി അവൈലബിളും ആണ്. ഇതൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിട്ട് കഴിക്കും. ഇപ്പം നമുക്ക് പയറിട്ടിട്ടാണ് വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ നമുക്ക് ഉണക്കപ്പയർ വേവിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുടപ്പനും പയറൊക്കെ, ഇതിപ്പോൾ ഞാൻ പയറിട്ടിട്ടില്ല, തേങ്ങ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പയറിടുമ്പോഴും നമ്മൾ തേങ്ങ യൂസ് ചെയ്യും. എന്നിട്ട് ഈ സമയമാകുമ്പോൾ അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച പയറിട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ കുടപ്പനും പയറും റെഡിയാവും. ഇത് കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ ചപ്പാത്തിയുടെ കൂടെ റോളൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഈസിലി നമുക്ക് കഴിക്കാൻ പറ്റും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. കുടപ്പം കിട്ടുമ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. Thank you so much.